എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദാസ്. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ മീൻസ് കുറച്ചധികം എൻക്വയറി വരുന്ന ഒരു കാര്യമാണ് വിദേശയോഗം എന്നത്. അപ്പോൾ നമ്മൾ എന്താണ് വിദേശയോഗം, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നമുക്ക് ഗ്രഹനില വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞു തരുന്നത്. വിദേശയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്ത് പോകാനും വിദേശത്ത് യാത്ര ചെയ്യാനും അല്ലെങ്കിൽ വിദേശത്ത് പോയി ജോലി ചെയ്യാനും ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെയാണ് വിദേശ യോഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിദേശത്ത് പോകാനും വരാനൊക്കെ യോഗമല്ല പറ്റും. പക്ഷേ ചിലവർക്ക് വിദേശത്ത് പോയാൽ നല്ലതാണ് എന്ന് പറയുന്നതിനാണ് നമ്മൾ വിദേശ യോഗം എന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് വിദേശത്ത് പോയി കഴിഞ്ഞാൽ കൂടുതൽ പൈസ സമ്പാദിക്കാനും അതുപോലെ അവിടത്തെ ലൈഫ് സ്മൂത്തായി പോകാനൊക്കെ അവർക്ക് പറ്റും. എന്നാൽ ചിലർക്കോ വിദേശത്ത് പോകണ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ വിദേശ യോഗം എന്നൊരു കോൺസെപ്റ്റ് പറയുന്നത്. ഓക്കെ, ഇവിടെ ഇവിടെ നമ്മുടെ ഒരു ജാതകം എടുക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ലഗ്നം വരുന്നത് വൃശ്ചികത്തിലാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ചന്ദ്രൻ ഇരിപ്പുണ്ട്. ഒമ്പതില് രാഹു, അതുപോലെ ശനി ചതയത്തില് കുംഭം നക്ഷത്രത്തിൽ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളൊരു വിദേശ യോഗം എടുക്കുമ്പോൾ ആദ്യം നോക്കുന്ന കോൺസെപ്റ്റ് രാഹു ഏത് രാശിയിൽ അല്ലെങ്കിൽ ഏത് കള്ളിയിലായിരിക്കുന്നു എന്നാണ് നോക്കുക. ഓക്കെ, രാഹുവിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ്. ലഗ്നം നോക്കും, ലഗ്നം ഏത് രാശിയിലാണെന്ന് നമ്മൾ നോക്കും. അത് കഴിഞ്ഞാൽ നോക്കുന്നത് രാഹുവിനെയാണ്. ഓക്കെ, അപ്പൊ രാഹു ഏഴിലോ അല്ലെങ്കിൽ ഒമ്പതിലോ അതുപോലെ പത്തിലോ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പറയും, എന്ത് പറയും, വിദേശ യോഗം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതുപോലെ ഇപ്പൊ ചന്ദ്രൻ ഏഴിൽ പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് വിദേശ ഗൾഫ് കൺട്രീസ്, ചന്ദ്രനോ രാഹുവോ ഏഴില് അതുപോലെ ഒമ്പതില് പത്തിലൊക്കെ ഇരുന്നാൽ ഗൾഫ് കൺട്രീസുമായി ബന്ധപ്പെട്ട് അത് വിദേശ യോഗം പറയാൻ പറ്റും. ഓക്കെ, ഇനി കേതു അതുപോലെ ശനി പോലത്തെ നക്ഷത്രങ്ങൾ നമ്മൾ എന്ത് പറയാൻ പറ്റും, യു എസ് എ അതുപോലെ യൂറോപ്പ്, ഓസ്ട്രേലിയ അതുപോലത്തെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ അതുപോലെ ശനി കർമ്മകാരകനായ ശനി രാഹുവിൻ്റെ, അതായത് ശനി രാഹുവിൻ്റെ കർമ്മ നക്ഷത്രങ്ങളിൽ ഇരുന്നാലും നമുക്ക് വിദേശയോഗം പറയാൻ പറ്റും. ഓക്കെ, ഇവിടെ ശനി ചതയത്തിലാണ് ഇരിക്കുന്നത്. ചതയം രാഹുവിൻ്റെ കർമ്മ വരുന്ന നക്ഷത്രം ആയതുകൊണ്ട് നമുക്ക് വിദേശയോഗം പറയാൻ പറ്റും. പിന്നെ ഇവിടെ കുംഭം പതിനൊന്നാമത്തെ കള്ളി, കാലചക്രത്തിന്റെ പതിനൊന്നാമത്തെ കള്ളിയാണ് കുംഭം. അതുകൊണ്ട് നമുക്ക് ഇവിടെ വിദേശത്ത് പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ, ശനി അവിടെ കുംഭത്തിലിരിക്കുന്നതുകൊണ്ട് വിദേശത്ത് പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പണം സമ്പാദിക്കാനൊക്കെ പറ്റും എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിദേശ ലോകത്തെ കുറിച്ച് ഒരു ജാതകത്തിൽ നിന്ന് നമ്മൾ ഡീകോഡ് ചെയ്യുന്നത്. ഇത് ബേസിക് കാര്യങ്ങളാണ് കേട്ടോ, ഇതിലും ഡീപ്പായ കാര്യങ്ങളുണ്ട്. തൽക്കാലം നമുക്ക് നമ്മുടെ ജാതകം നോക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്കും ജാതകം നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഏതൊക്കെയായിരുന്നു? ലഗ്നം എവിടെയാണെന്ന് നമ്മൾ നോക്കണം. അതുപോലെ ലഗ്നത്തിന്റെ ഏഴ് ഒമ്പത് പത്ത് ഈ കള്ളികളിൽ എന്ത് രാഹു നിൽക്കുകയാണെങ്കിൽ നമുക്ക് വിദേശയോഗം പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ രാഹുവിന്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട് യാത്ര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അത് അതുപോലെ ഗൾഫ് കൺട്രീസ്, ഇതൊക്കെ രാഹുവിനെ വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. കേതുവാണ് നിൽക്കണമെങ്കിൽ ക്രിസ്ത്യൻ കൺട്രീസുമായി ബന്ധപ്പെട്ട് പോകാനുള്ള യോഗം ഉണ്ടെന്ന് പറയാൻ പറ്റും. ഓക്കെ, അതുപോലെ ശനി ശനി നിൽക്കുന്ന നക്ഷത്രത്തിന്റെ കർമ്മ അത് വെച്ചും നമുക്ക് വിദേശയോഗം പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, വിദേശയോഗം എന്നാൽ എന്താണെന്നായിരുന്നു. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത സോറി അടുത്ത സബ്ജക്റ്റുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ നന്ദി.